ടാറിംഗ് മിക്സിന്റെ ലഭ്യതക്കുറവ് മൂലം നിർത്തിവെച്ച തൃശൂർ കുറ്റിപ്പുറം റോഡിലെ കേച്ചേരി ചൂണ്ടൽ മേഖലയിലെ ടാറിംഗ് പ്രവൃത്തി പുനരാരംഭിച്ചു.
ആദ്യ ദിനത്തിൽ ചൂണ്ടൽ പുതിയ പാലത്തിനു സമീപത്തു നിന്നാരംഭിച്ച് കേവലം മുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ടാറിംഗ് നടത്തിയത്. പാലക്കാട് ശ്രീകൃഷ്ണപുരത്തു നിന്നാണ് ടാറിംഗ് മിക്സിംഗ് എത്തിച്ചിരുന്നത്. എന്നാൽ ആവശ്യത്തിന് ടാറിംഗ് മിക്സ് ലഭ്യമല്ലാതായതോടെ കഴിഞ്ഞ ദിവസം ടാറിംഗ് നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. തിങ്കളാഴ്ച രാവിലെ പതിനൊന്നരയോടെ മൂന്ന് വലിയ ടോറസ് ലോറികളിൽ ടാറിംഗ് മിക്സ് എത്തിച്ചതോടെയാണ് പ്രവൃത്തി പുനരാരംഭിച്ചത്. ആദ്യ ദിനം ടാറിംഗ് അവസാനിപ്പിച്ചിടത്തുനിന്ന് പുനരാരംഭിച്ച പ്രവൃത്തി തൂവാനൂർ മേഖല വരെ പൂർത്തീകരിക്കുന്നതിനുള്ള ശ്രമമാണ് കരാറുകാരനും കെ എസ് ടി പി അധികൃതരും നടത്തുന്നത്. കഴിഞ്ഞ അഞ്ചു ദിവസമായി റോഡിലെ ഗതാഗതം നിരോധിച്ചാണ് ടാറിംഗ് പ്രവൃത്തി നടത്തിയിരുന്നത്. എന്നാൽ കാര്യമായി പ്രവൃത്തി പുരോഗമിക്കാത്തതിൽ യാത്രികരുടെ ഭാഗത്തുനിന്ന് വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. ഞായറാഴ്ച അടച്ച റോഡ് തുറന്ന് സ്വകാര്യ ബസ്സുകളും കണ്ടെയ്നർ ലോറികളും ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നു. തിങ്കളാഴ്ച വീണ്ടും നിർമ്മാണം ആരംഭിച്ച പശ്ചാത്തലത്തിൽ ചൂണ്ടൽ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ കൂനംമൂച്ചി, മറ്റം, ആളൂർ വഴി കേച്ചേരിയിലേക്ക് തിരിച്ചുവിട്ടു. കേച്ചേരിയിൽ നിന്നുള്ള വാഹനങ്ങൾ ഇതേ പാതയിലൂടെ ചൂണ്ടൽ എത്തിച്ചേരുകയും ചെയ്തു. കേച്ചേരി വരെയുള്ള കുഴികളടയ്ക്കുന്നത് പൂർത്തിയായാൽ ഗതാഗതം പഴയതുപോലെ പുനഃസ്ഥാപിക്കും. C C T V news, Kecheri.